എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ട് നിഖിലയുടെ പേര് വിളിക്കുമ്പോൾ എപ്പോഴും കൂടെ ഈ ഒരു അഴകിയ ലേല ഉണ്ടാവും. Definitely you are our own Azhakiya Laila. So എന്താണ് പറയാനായിട്ടുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ആഹ് ഇപ്പൊ എന്താ പറയാ അല്ലേ, ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. എൻ്റെ എൻ്റെ വീട്ടിൽ ഇനിയും ഒരു സക്സസ് സെലിബ്രേഷന്റെ ഒരു ഒരു മൊമെന്റോ കൂടെ വരുന്നു എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. ആഹ് എന്നെ എനിക്ക് തോന്നുന്നു ജോ ആൻഡ് ജോ ആണെങ്കിലും അരവിന്ദനാണെങ്കിലും ഒക്കെ ഞാൻ ഇവിടെയാണ് സക്സസ് സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതൊരു വല്ലാത്തൊരു മൊമെന്റാണ് ഇപ്പൊ തിരിച്ച് ഇങ്ങനെ വരിക എന്ന് പറയുമ്പോൾ. ഗുരുവായൂരമ്പല നടയിലെ പറ്റി പറയുകയാണെങ്കിൽ ആഹ് എൻ്റെ എൻ്റെ ഫസ്റ്റ് സിനിമയുടെ പ്രൊഡ്യൂസേഴ്സാണ് ഇ ഫോർ എന്റർടൈൻമെന്റ്. അപ്പൊ അവരുമായിട്ട് പിന്നെയും അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. മുകേഷ് സാർ, സാരൻ ചേട്ടൻ എല്ലാവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയതിൽ. വിപിൻ ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ പറയണ്ടല്ലേ, വി- വിപിൻ ചേട്ടൻ ആഹ് ജ്യോത്സ്യനാണെന്ന് തോന്നുന്നു പുള്ളി. എല്ലാ സിനിമയും ഇറങ്ങുന്നതിന് മുന്നേ ആ സിനിമ സക്സസ് ആവും എന്ന് ഇത്രയും ഉറപ്പുള്ള ഒരു മനുഷ്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ആഹ് ഇപ്പം ബേസിലേടെ പറഞ്ഞ നമ്മളെന്തെങ്കിലും സംശയം പറഞ്ഞാൽ തന്നെ അത്രയും കോൺഫിഡൻസ് ഉണ്ടായി. ഇപ്പൊ വാഴ റിലീസിന് മുന്നേ ഞാൻ ചോദിച്ചപ്പോഴും അതേ കോൺഫിഡൻസോട് കൂടി ആ സിനിമ സക്സസ് ആവും എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഇനി മുതൽ എല്ലാവരും മലയാള സിനിമയിൽ എല്ലാവരും സിനിമ എടുക്കുന്നതിന് മുന്നേ, സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുന്നേ പുള്ളി ഒന്ന് കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ളൊരു നല്ല ആ, നല്ലൊരു ഇതാണ്, നല്ല മികച്ച നല്ലൊരു മനുഷ്യനാണ് വിപിൻ ചേട്ടൻ. അപ്പോ എനിക്ക് ആ, ഈ സിനിമ ഇപ്പൊ എല്ലാരും പറഞ്ഞതുപോലെ ഭയങ്കര ഒരു ഫാമിലി ഫീലുള്ള സിനിമയാണ്. എല്ലാവരും ആ, ഈ സിനിമയിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും, ടെക്നീഷ്യൻസ് ആണെങ്കിലും ആർട്ടിസ്റ്റ് ആണെങ്കിലും എല്ലാവരും നമുക്കൊരു ഫാമിലി ആയിട്ട് ഫീൽ ചെയ്യുന്ന, ആ, ഏറ്റവും അടുത്ത് നിൽക്കുന്ന, അവരുടെയൊക്കെ സന്തോഷത്തിൽ സന്തോഷിക്കാൻ തോന്നുന്ന തരത്തിലുള്ള ബന്ധമുള്ള ആൾക്കാരാണ്. അപ്പൊ അതൊരു വലിയ സന്തോഷമാണ്. രാജുവേട്ടൻ്റെ കൂടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് വർക്ക് ചെയ്യുന്നത്. സെറ്റിൽ ഞങ്ങൾ അധികം സംസാരിച്ചിട്ടില്ല, പക്ഷേ പ്രൊഡക്റ്റ് ഞങ്ങൾ പ്രൊമോഷൻസിനാണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചിരിക്കുന്നത്. അപ്പോ ആ, ഞങ്ങളുടെ കൂടെ അത്രയും സ്പോട്ടായിട്ട് ആ പ്രൊമോഷൻസ് മുഴുവൻ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി നിന്നു. ഞങ്ങൾക്ക് വേണ്ടി അത്രയും സപ്പോർട്ടീവായിട്ട് ഞങ്ങൾ പറയുന്ന മണ്ടത്തരങ്ങൾക്ക് പോലും ചിരിച്ചു തന്ന് ഞങ്ങൾ എന്റർടൈൻ ചെയ്ത രാജേട്ടൻ ഒരുപാട് ഒരുപാട് thank you. ബേസിലേട്ടൻ പോയാ വീട്ടിൽ പോയാ? ആ ബേസിലേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആ, നമുക്ക് ഭയങ്കര അടുപ്പം തോന്നുന്ന ആൾക്കാരോടാണ് നമുക്ക് ഏറ്റവും അധികം ആ, കളിയാക്കാൻ പറ്റുന്നതും നമുക്ക് ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കാൻ പറ്റുന്നതും ഒക്കെ. അപ്പൊ അങ്ങനെ ഒരാളായിട്ട് ഞങ്ങളുടെ കൂടെ ഏറ്റവും ഉം, ഒരു സ്പോട്ടായിട്ട് ഞങ്ങളുടെ കൂടെ നിന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദി. Thank you, thank you. പിന്നെ ഉം, ഇപ്പൊ ഇപ്പം വാഴ ബോയ്സ് ആയിട്ടുള്ള ഞങ്ങളുടെ സ്വന്തം ഗുരുവായൂർ അമ്പലനടയിൽ ബോയ്സ് എല്ലാവർക്കും അവര് ഈ പറഞ്ഞത് നമുക്ക് കുറെ ദിവസം ഷൂട്ടിംഗ് സെറ്റില് ഈ എല്ലാ എന്താ എന്റർടൈൻമെന്റും അവരാണ് ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തത്. ആ, അശ്വിൻ വന്നിട്ടില്ല, അശ്വിൻ ആ, അശ്വിനുമുണ്ട് അവരുടെ കൂട്ടത്തില്. അനശ്വര ആ, എൻ്റെ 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 പാർട്ട്ണർ ഇൻ ക്രൈം എന്ന് പറയാം. ഞങ്ങൾ രണ്ടുപേരുമാണ് സെറ്റിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചിട്ടുണ്ടാവുക. എനിക്ക് ആ, ഒരു ഈ പറഞ്ഞതുപോലെ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അനിയത്തിക്കുട്ടിയാണ് ആള്. അപ്പൊ അവളെ എനിക്ക് ഈ സിനിമയാണ് തന്നത്. അപ്പം thank you so much.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.